വാതിലിങ്ങനെ അടയ്ക്കാണ്.
ആ
അടയ്ക്കുന്ന നേരത്തെ ഉള്ളിൽ നിന്ന് ഒരു കുട്ടിയുടെ ശബ്ദം.
ഓ ഹോ ഹോ
അപ്പൊ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാനോ, ഞാനുണ്ട് എന്ന്.
നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ നമ്മുടെ പിന്നെ ശബരിമല യാത്രയിൽ ഗുരുവായൂർ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഗുരുവായൂർ എത്തിക്കഴിയുമ്പോൾ ഈ ഒരു അമ്മേനെ മിക്കവാറും എല്ലാവരും യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കണ്ട് പരിചയമുള്ള ഒരു അമ്മയായിരിക്കും nalinimadav അല്ലേ?
മാധവൻ.
അപ്പൊ ഈ അമ്മയുടെ ഒരു ഒരു കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം വീട് പൂട്ടി അമ്മ ഇറങ്ങിക്കഴിഞ്ഞപ്പോ കണ്ണനെ ഒറ്റയ്ക്കായി എന്നുള്ളത്. അമ്മ പിന്നെ ആരാധിക്കുന്ന കണ്ണനാണിത്. അപ്പൊ കണ്ണൻ ഒറ്റയ്ക്കായി പോവുകയാണ് ചെയ്തത്. കണ്ണൻ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീടിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്, എന്നെ ഒറ്റയ്ക്കാക്കി പോവുകയാണോ എന്ന് ചോദിക്കുക അല്ലേ അമ്മേ? അപ്പോ പിന്നീട് അമ്മ എവിടെ പോയാലും ആ കണ്ണനെ കൂട്ടിയിട്ടാണ് പോവുക എന്നുള്ളതാണ്. നമുക്ക് ആ അമ്മേനോട് ചോദിക്കാം എങ്ങനെയാണ് അതിന്റെ അനുഭവങ്ങളും വിശേഷങ്ങളും എന്നുള്ളത്. എങ്ങനെയാണ് ഈ ഒരു അനുഭവ കഥ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
ഹരേ കൃഷ്ണ.
ആ
ഞാൻ ചെന്നൈയിലാണ് എൻ്റെ താമസം. എൻ്റെ മക്കളുടെ കൂടെ അവിടെ താമസം.
ആ
അവിടെ ചെന്നൈയിലപ്പോ പിന്നെ കൊറോണ സമയമായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ആ
ഞാൻ അക്കുപഞ്ചർ ഡോക്ടറാണ്. യോഗ പഠിപ്പിക്കുന്നുണ്ട്, അക്കുപഞ്ചർ പഠിപ്പിക്കുന്നുണ്ട്, പ്രൊഫസറാണ്.
ആ
പിന്നെ ആയുർവേദ മസാജ് പഞ്ചകർമ്മ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഈ കൊറോണ സമയത്ത് എല്ലാവരും നിർത്തി, പേഷ്യൻറ്റിനെയും സ്റ്റുഡൻസിനും ഒക്കെ നിർത്തി.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോന്നു.
ഓക്കെ
അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരു ക്ലിനിക്ക് ആരംഭിച്ചു.
ആ ആ
ക്ലിനിക്ക് ആരംഭിച്ചിട്ട് ഒരു പത്ത് ദിവസം നന്നായി പോയോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ലോക്ക്ഡൗൺ ആയത്.
ആ ആ
അപ്പോൾ ലോക്ക്ഡൗൺ ആയപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഒറ്റയ്ക്ക് താമസിക്കേണ്ട, ഭക്ഷണം ഉണ്ടാക്കാനും സാധനം വാങ്ങിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് അവർ വീട്ടിൽ കൊണ്ടുപോവാണ്.
ആ
അപ്പൊ അങ്ങനെ ഞാൻ പുറപ്പെട്ട് പോ പോകുമ്പോൾ വാതിലിങ്ങനെ അടയ്ക്കാണ്.
ആ
അടയ്ക്കുന്ന നേരത്തെ ഉള്ളിൽ നിന്ന് ഒരു കുട്ടിയുടെ ശബ്ദം.
ഓ ഹോ ഹോ
അപ്പൊ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാനോ, ഞാനുണ്ട് എന്ന്.
ആ ആ
അപ്പോൾ വേഗം വാതിൽ തുറന്നു, ഞങ്ങൾ പോന്നേക്ക് പറഞ്ഞിട്ട് കയ്യിൽ എടുത്തു എനിക്ക്.
അപ്പൊ അത് ഭഗവാൻ തന്നെയാണെന്നാണ് അമ്മ വിചാരം.
അത് ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ ഞാനും ഭഗവാനും അല്ലാതെ വേറെ ആരും ഇല്ല.
ആ
അപ്പൊ ഭഗവാനോട് ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെയും സുഖമില്ലാത്തതിൻ്റെ കൂട്ടുകാരുടെയും കാര്യങ്ങളൊക്കെ വർത്തമാനം പറയും ഞാൻ.
ആ ആ ആ
അപ്പൊ അത് കാരണം എനിക്ക് ഭഗവാൻ തന്നെയാണെന്നുള്ളത് മനസ്സിലായത്.
മനസ്സിലായി.
അതെ,
അപ്പൊ അമ്മ ഇത് അമ്മ എവിടെ പോയാലും ഈ ഭഗവാനെ കൂടെ കൊണ്ടുപോകും, എവിടെ പോയാലും കൊണ്ടുപോകും അല്ലെ?
എവിടെ പോയാലും കൊണ്ടുപോകും. അതെ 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 ആ
അപ്പൊ അതൊരു ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. കാരണം ഈ വിശ്വാസം എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ നേരിട്ട് പറയുന്നേക്കാളും നല്ലത് അമ്മ തന്നെ ആ കഥ അനുഭവങ്ങൾ പറയുകയാണ് അല്ലേ?
അതെ അതെ.
ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനിടയിൽ അമ്മ വളരെ വളരെ ഫേമസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ യാദൃശികമായിട്ട് ഗുരുവായൂരപ്പൻ, അതായത് ഞങ്ങൾ റൂമിലേക്ക് പോയതാണ്, തിരിച്ചൊന്നും കൂടെ വന്നപ്പോഴാണ് ഈ അമ്മേനെയും കണ്ണനെയും കാണാൻ കഴിഞ്ഞത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അതായത് ഈ കണ്ണനെ ഒന്ന് തൊടാനും ഒന്ന് തലോടാനുമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളാണ് ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നത്. അമ്മേനെ വിളിച്ചു എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ കണ്ണനെ ഒരു നോക്ക്, ആ കണ്ണൻ തന്നെയാണോ ആ വീട്ടിലുണ്ടായിരുന്ന അമ്മ പിന്നെ ആരാധിച്ചിരുന്ന ആ കണ്ണൻ തന്നെയാണ് അല്ലേ?
അതന്നെ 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 അതന്നെ.
അപ്പൊ അമ്മ പിന്നെ എന്താ ഇത് കൊണ്ട് പിന്നെ അമ്മ അമ്മയ്ക്ക് ആ അനു അനുഭവം മനസ്സിൽ തോന്നി എന്താ? കണ്ണൻ അമ്മയുടെ ഭക്തിയിൽ അമ്മേനെ വിളിച്ചതാണ്, എങ്ങനെയാണ് അമ്മയ്ക്ക് തോന്നുന്നത്?
എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ വലിയ ഭക്തി ഇതെന്ന് ഞാൻ ഭക്തിയുണ്ട്, പക്ഷെ അങ്ങനെ ഇപ്പൊ ഓരോരുത്തരും കുറേ നാമം ചൊല്ലി, കുറേ ശ്ലോകങ്ങൾ ചൊല്ലി, കുറേ വിഷ്ണു സഹസ്രനാമം, അത് അങ്ങനെ ഒന്നും അധികം ഞാൻ, കാരണം എനിക്ക് പേഷ്യൻസ് നോക്കല ആ തിരക്കിലൊക്കെ ഉള്ളതാണ്.
ഭക്തിയൊന്നും അല്ലായിരുന്നു. ആ ഹാ ഹാ ആ ആ ആ ഹാ ഹാ
അപ്പൊ അങ്ങനെ വളരെ എന്താ പറയാ, വെറും ഭ- ഭക്തി മാത്രം എന്നുള്ളതൊന്നും ഇല്ല. ഞാൻ എനിക്ക് എന്തുകൊണ്ടാ ഭഗവാൻ എനിക്ക് ഈ ഭാഗ്യം തന്നെന്ന് എനിക്കറിയില്ല.
ആ ആ അറിയില്ല അല്ലേ?
ഭഗവാൻ എന്നെ ചുമന്നിട്ട് ഇങ്ങനെ എല്ലാ ഭക്തരുടെ മുമ്പിൽ, അവന്റെ ഭക്തരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എന്നെ ഒന്ന് ആളാക്കിയാണ്.
ആ ആ എത്തിക്കുക എന്നുള്ളതല്ലേ? അതത് വലിയ ഭാഗ്യമാണ് അമ്മ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതെ. അപ്പൊ അത് മാത്രല്ല, നമ്മുടെ ഒരു ശരീരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഭഗവാൻ.
അതെ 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 തീർച്ചയായിട്ടും.
എവിടെ ചെന്നാലും അമ്മ ഭഗവാനുമായിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പൊ ഒരുപാട് ഒരുപാട് ആളുകൾ ഇപ്പൊ തിരിച്ചറിയാൻ തുടങ്ങി. എവിടെ ചെന്നാലും ആ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാങ്ങാൻ തുടങ്ങി അല്ലേ?
ആ, വളരെ വളരെ. അതെ അതെ.
അപ്പൊ അമ്മ എന്തായാലും ഗുരുവായൂരപ്പന്റെ കടാക്ഷങ്ങൾ എപ്പോഴും ഉണ്ടാവട്ടെ അമ്മയ്ക്ക്.
ഹരേ കൃഷ്ണ
ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയതിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, കാരണം അമ്മയുടെ ഒരു വലിയ അനുഭവം തന്നെയാണല്ലോ.
ഹരേ കൃഷ്ണ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇനി ആ എപ്പോഴെങ്കിലും ഈ അമ്മേനെ ഒന്ന് മുഖം പിന്നെ കണ്ടു വെച്ചു. അമ്മ ഇടയ്ക്ക് ഗുരുവായൂർ വരുന്നല്ലേ?
ഞാൻ ഇവിടെ തന്നെ താമസം.
അമ്മ ഇവിടെ തന്നെ താമസം.
ആ ഗുരുവായൂരിൽ.
അപ്പൊ ഗുരുവായൂർ വരുന്ന സമയത്ത് അമ്മേനെ ഒന്ന് കാണുക, ഈ കണ്ണനെ, അമ്മേനെ തിരിച്ചു വിളിച്ച കണ്ണനെ ഒന്ന് പിന്നെ അടുത്തറിയുക, കണ്ണനെ ഒന്ന് തലോടുക, ഇതൊക്കെ വലിയൊരു ഭാഗ്യമാണ് കിട്ടുന്നത്. അപ്പൊ എന്തായാലും അമ്മ ഒരുപാട് ഭാഗ്യം നമുക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞാൽ, അമ്മേനെ അതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞാൽ.
ഹരേ കൃഷ്ണ
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്.
ഹരേ കൃഷ്ണ
ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഹരേ കൃഷ്ണ.